UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ LDF സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നീ മദ്യനിരോധന സമിതി ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രഖ്യാപിച്ചു. malappuram ടൗൺ ഹാളിൽ നടന്ന kerala മദ്യനിരോധന സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യവും ഇതര ലഹരികളും അനേകം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്നുവെന്നും മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന അതിക്രൂരമായ അനേകം സംഭവങ്ങൾ അടുത്ത കാലത്ത് കൂടി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഘട്ടം ഘട്ടമായി ലഹരി ഉപയോഗം കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഘട്ടം ഘട്ടമായി മദ്യവിൽപ്പന വർദ്ധിപ്പിക്കുകയാണ്. മദ്യവിൽപ്പന കൊണ്ട് വരുമാനം കൂടില്ലെന്നും മറിച്ച് ചികിത്സയ്ക്കും ക്രമസമാധാന പാലനത്തിനും ചെലവ് കൂടുമെന്നും സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റു നിരവധി മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ പല അധ്യാപകരും അധ്യാപികമാരും ഒക്കെ എന്നോട് പറഞ്ഞു, സാറേ ഇതിൻ്റെ പ്രശ്നം കുറച്ചൊക്കെ വേണമെങ്കിൽ സ്കൂളിൽ കിട്ടുന്നുണ്ട്, വേണമെങ്കിൽ സ്കൂളിൽ പോയി കഴിച്ചോ എന്ന് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഭൂരിപക്ഷം പേർക്കും ഒരു പൊതി ചോറ് കെട്ടിക്കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. കൊച്ചിനൊരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്തവരാണ്. ഞങ്ങൾ ശനി ഞായറും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വിഷമത്തോടു കൂടിയാണ് കഴിക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഭയമാണ്. അവർ പറഞ്ഞത് അതിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടായിട്ടും ഒരു പൊതി ചോറ് കെട്ടിക്കൊടുക്കാൻ കഴിയാത്തത് വീട്ടിലെ കുടുംബനാഥൻ്റെ അമിതമായ മദ്യപാനം കൊണ്ടാണ്. അമിതമായ മദ്യപാനം കൊണ്ടാണ്. ഒന്നുമില്ല, വീട്ടിലൊന്നും കൊടുക്കില്ല. ഇടയ്ക്ക് ഈ സർക്കാർ വില കൂട്ടും. അപ്പൊ എല്ലാ സർക്കാരും കേട്ടോ മദ്യത്തിന്. അപ്പൊ ഒരു ന്യായം പറയും, ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി malappuram കലക്ട്രേറ്റിനു മുന്നിൽ നടത്തിക്കൊണ്ടിരുന്ന അനിശ്ചിതകാല malappuram സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി കൂടിയായ പി ഉബൈദുള്ള MLA നിർവഹിച്ചു. Doctor Hussain Madavoor, DCC president VS Joy, മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor TM Raveendran, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന president professor OJ Chinnamma, Khadeeja Nargis, BR Kaimal Karumadi, Siddique Maulavi Ayilakkad, Majeed Madampatti എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനശേഷം കലക്ട്രേറ്റിലേക്ക് നടത്തിയ പ്രകടനത്തിന് Iyyacheri Padmini, TM Varghese, Mercy Joy, sister Jaya, IC Mary, T Chandran, artist Sasikala, P Mohanakumaran, Latha Kaimal, S Chandrababu, PV Sahadevan, Ummer Manjeri, PV Udayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.